നമസ്കാരം. ഈ സി പി എമ്മിന് ഇറാനോട് ഇത്ര സ്നേഹം വരാൻ കാര്യം എന്താണ്? അതോ ഇസ്രായേലിനോടുള്ള ശത്രുത ഇറാനോടുള്ള സ്നേഹമായി മാറിയതാണോ? നേരത്തെ ഇസ്രായേലിന് കൊടുക്കുന്ന സൈനിക സഹകരണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഇന്ത്യ നിർത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സഖാവ് എം എ ബേബി രംഗത്ത് വന്നത്. ഇത് സി പി എം പൊളിറ്റ് ബ്യൂറോയുടെ തീരുമാനമാണ്. ഈ പൊളിറ്റ് ബ്യൂറോ കൂടി രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ചെയ്യും, മറ്റു രാജ്യങ്ങൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ ഇവിടെ ഭീകരതയ്ക്ക് വേണ്ടിയും ആഗോള ഭീകരതയ്ക്ക് വേണ്ടിയും ഒക്കെ കിടന്ന് നിലവിളിക്കുന്ന ഈ പരിപാടി സി പി എം എന്ന് നിർത്തി എന്നാൽ മാത്രമേ നിങ്ങൾ നന്നാവൂ. നിങ്ങൾ നന്നാവുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഞങ്ങൾക്കില്ല. എന്തൊക്കെയായാലും നിങ്ങൾ ഈ കാണിക്കുന്ന മണ്ടത്തരങ്ങൾ, വിളിച്ചു പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ ലോകത്തെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഏതെങ്കിലും രാജ്യത്തെ ഏതെങ്കിലും ഒരു പാർട്ടി അധികാരത്തിൽ വന്നാൽ അത് ആ രാജ്യത്തെ പാർട്ടിയുടെ പേര് ചിലപ്പോൾ ലിബറൽ പാർട്ടി എന്നോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പാർട്ടി എന്നോ ഒക്കെ, സോഷ്യലിസ്റ്റ് പാർട്ടി എന്നൊക്കെ ആയിരിക്കും. ഇതൊക്കെ ഞങ്ങളാണ്, അതുകൊണ്ട് ഇത്ര രാജ്യങ്ങളിൽ ഞങ്ങൾ ഭരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നതിന്റെ മണ്ടത്തരങ്ങൾ പലതും സമൂഹ മാധ്യമങ്ങളും മാധ്യമങ്ങളും ഒക്കെ പൊളിച്ചടുക്കിയിട്ടും യാതൊരു നാണവുമില്ലാതെ ഇറാന് പിന്തുണ കൊടുക്കുന്നു, അല്ലെങ്കിൽ സിറിയയ്ക്ക് പിന്തുണ കൊടുക്കുന്നു, പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്നു. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ മുസ്ലിം വോട്ട് കിട്ടും എന്നുള്ള ധാരണയാണെങ്കിൽ നിങ്ങൾ വെറും മണ്ടന്മാരാണ് എന്ന് വീണ്ടും പറയുന്നതിൽ ഖേദമുണ്ട്, ദുഃഖമുണ്ട്. ഇസ്രായേലും ഇറാനും തമ്മിൽ പ്രശ്നമുണ്ടായാൽ സി പി എമ്മിനും എം എ ബേബി സഖാവിനും എന്താണ് എന്ന് സഖാക്കൾ പോലും ചോദിക്കുന്നു. സദ്ദാം ഹുസൈനെ തൂക്കിലേറ്റിയതുകൊണ്ട് അല്ലെങ്കിൽ സദ്ദാം ഹുസൈനെ വധിച്ചതുകൊണ്ടും അജ്മൽ അമീർ കസബിനെ വധിച്ചതുകൊണ്ടുമൊക്കെ ഹർത്താലും ദുഃഖാചരണവും ഒക്കെ നടത്തിയ പാർട്ടിയാണ്. പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങളോട് ഇവിടെയുള്ളവർക്ക്, ഇന്ത്യയിലുള്ള നിങ്ങളുടെ സഖാക്കൾക്ക് പോലും സഹതാപം മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പം ഇസ്രായേൽ പണ്ടേ ലോക തെമ്മാടി രാഷ്ട്രമാണ് എന്നാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഇസ്രായേലിനെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറയുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഇസ്രായേൽ പണ്ടേ ലോക തെമ്മാടി രാഷ്ട്രം, ഇറാനോടൊപ്പം നിൽക്കുന്നു എന്നുള്ള ഒരു പ്രസ്താവനയാണ് സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അപ്പം ആൾക്കാർ ചോദിക്കും, ഇസ്രായേൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടോ? അതൊരു ജൂതരാജ്യമാണ്, അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല, തീർച്ചയായിട്ടും ഇല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ല. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. ഇസ്രായേലിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലൊന്നുമില്ല, എന്നാലും പാർട്ടി പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ചിലപ്പോൾ ഉണ്ടായിരിക്കും. നമുക്ക് ഇസ്രായേലിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചോ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ഏത് രീതിയിലാണോ എന്നതിനെക്കുറിച്ച് രാഷ്ട്രീയമായി അറിവില്ല. ഇറാനിൽ പ്രവർത്തിക്കുന്നുണ്ടോ? ഇറാനിൽ എന്തായാലും സംഭവിക്കാൻ യാതൊരു സാധ്യതയുമില്ല. ഇറാനിൽ അവർ പ്രവർത്തിപ്പിക്കാൻ സമ്മതിക്കില്ല. കാരണം അതൊരു ഏകാധിപത്യ സ്വഭാവമുള്ള അത്തരത്തിൽ ഒരു മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പാർട്ടിയെ അവിടുന്ന് തല്ലി ഓടിച്ചതാണ്. അവിടുത്തെ ഉണ്ടായിരുന്ന പാർട്ടി പ്രവർത്തകരെയൊക്കെ ജയിലിലടച്ചു. അവിടെ ഉണ്ടായിരുന്ന മറ്റ് പ്രവർത്തകരെ പലരെയും നാടുകടത്തി എൺപത്തി മൂന്നിൽ. എന്നിട്ടും ഇറാനോടൊപ്പം നിൽക്കുകയാണ്. ഇത്രയും ഇത്രയും ഒരു നെറികെട്ട ചിന്താഗതി ലോകത്തൊരു പാർട്ടിക്കും പാർട്ടി പ്രവർത്തകർക്കും കാണില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അയത്തൊള്ള ഖൊമേനി അധികാരത്തിൽ വന്നപ്പോൾ ഇസ്ലാമിക ഭരണകൂടം ജയിലിൽ കഴിയുന്ന തടവുകാരെയും അതുപോലെ പുറത്തുള്ള ഒന്ന് രണ്ട് കമ്മ്യൂണിസ്റ്റുകാരെയും വളരെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരെയും ഒക്കെ തന്നെ തടവുകാരെയും കമ്മ്യൂണിസം പറയുന്ന ആൾക്കാരെയൊക്കെ തന്നെ കൂട്ടക്കൊല ചെയ്തു, അതിക്രൂരമായി കൊലപ്പെടുത്തി. എന്നിട്ടും ഇറാനോടൊപ്പം നിൽക്കുകയാണ്. ഇസ്രായേൽ ശരിക്കും ഇല്ല, എന്നാലും ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ അവിടെ പ്രവർത്തിക്കാൻ അവസരമുണ്ട്. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നിരോധിച്ചിട്ടില്ല.
ഇപ്പൊ അമേരിക്കയിൽ പോലും കമ്മ്യൂണിസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കേറ്റൂല. ഇവിടെ പ്രവർത്തന പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. അവിടെ ചെറിയ കമ്മിറ്റി ഓഫീസുകളെങ്കിലും കാണുമായിരിക്കും, അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടൊരു പാർട്ടി ഉണ്ടായിരിക്കും. അപ്പം ഇറാനിൽ ഇതൊന്നുമില്ല, എന്നിട്ടും ഇറാനെ പിന്തുണയ്ക്കുന്നു എന്ന് പറയുന്ന ആ മണ്ടത്തരം, അല്ലെങ്കിൽ സാങ്കേതികമായ മണ്ടത്തരം. ഒരു പാർട്ടി എന്ന് പറയുമ്പോഴത്തേക്കും സാങ്കേതികമായി കൂടി ചിന്തിക്കണമല്ലോ, ജനകീയമായിട്ടും സാങ്കേതികമായിട്ടും സാധ്യതാപൂർണമായിട്ടും ചിന്തിക്കണമല്ലോ. ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു പാർട്ടി ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് കൂടി നാണക്കേടാണ്. ഇപ്പം എന്നെ ഒരുത്തൻ തെറിവിളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എന്നെ ഒരുത്തൻ കൊല്ലാൻ നിൽക്കുകയാണെങ്കിൽ ആ വ്യക്തിയോടൊപ്പമാണ് ഞാൻ എന്ന് പറയുന്നതിൽ എന്ത് യുക്തിയാണുള്ളത്? അവൻ എന്റെ ശത്രുവായിരിക്കാം, അല്ലെങ്കിൽ എന്നോട് അവന് ശത്രുത ഉണ്ടായിരിക്കാം, എനിക്ക് അങ്ങോട്ടില്ലെങ്കിൽ പോലും, എങ്കിലും എന്നെ കൊന്നേ അടങ്ങൂ എന്ന് പറഞ്ഞ്, ആ സുദർശൻ നമ്പൂതിരിയെ കൊന്നേ അടങ്ങൂ എന്ന് പറഞ്ഞ് വാളുമെടുത്ത് നിൽക്കുകയാണ്, ആ പ്രദേശത്തോട്ട് കയറിയാൽ എന്നെ കൊല്ലും എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരുത്തന് എല്ലാവിധ പിന്തുണ കൊടുക്കുന്നു ഞാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര മണ്ടത്തരമാണ് ചിന്തിക്കുന്നത്, ഞാൻ എത്ര വിഡ്ഢിയാണ്, അല്ലെങ്കിൽ ഞാൻ എത്ര വിവരമില്ലാത്തവനാണ്, ഞാൻ എത്ര യുക്തിബോധമില്ലാത്തവനാണ് എന്ന് പ്രേക്ഷകർ ഒന്ന് ചിന്തിച്ചു നോക്കൂ. അത് തന്നെയാണ് ഇവിടെ സി പി എമ്മും എം എ ബേബി സഖാവും പിണറായി സഖാവും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാലങ്ങളായി. വെറുതെയാണോ ജനങ്ങൾ പാർട്ടിയിൽ നിന്ന് അകന്നു എന്ന് സ്വയം വിലയിരുത്തേണ്ടി വന്നത്? എല്ലാത്തിനും യുക്തിഭദ്രമായി ചിന്തിക്കണം, സാങ്കേതികമായി ചിന്തിക്കണം, പ്രായോഗികപരമായി ചിന്തിക്കണം. അതാണ് ഒരു രാഷ്ട്രീയ സംഘടന ചെയ്യേണ്ടത്. അത് സി പി എമ്മിന് എന്നേ നഷ്ടപ്പെട്ടു കഴിഞ്ഞു.